ിൽ ചേരുണ്ട എടുക്കണ്ടിൽ ഹലോ ചുണ്ടിൽ റഫീഖിക്കാരെ സമ്മതിക്കണം റഫീഖക്ക ഏത് റഫീഖിക്ക അറിയില്ല റഫീഖിനെ അറിയില്ല വേണ വ്യവരം േ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി കുരിയച്ച വന്ന അയാളുടെ മുഖത്തു വക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയ ചക്ക സുഖു ചക്ക വക്കീ അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്ന് ലഡ് പൊട്ടും അയാൾ തിരിച്ചുപോക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുകൊള്ളുക ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊള്ളാം വതിലിൽ ആ വതിലിൽ നിന്നില്ലേ വതിയിൽ എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ ഒരണ്ണ എന്റെ കഴുത്തിയിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ എന്ത് എന്റെ ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ സംസാരിച്ചു തുടങ്ങിയോണ്ട് ഒന്നും ആയില്ല

ോപന്റെ കൂടെ ഓടിയോ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നീ രക്ഷേ ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറഞ്ഞു ആ ഞാൻ കൈനഗിരി ജയശ്രിയ അമ്മക്ക് പനികൂടി ആശുപത്രിയിലോ എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ പ്രോഗ്രാം ബുക്ക് ഹലോ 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 ഇപ്പൊ കിട്ടുന്ന എടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ എടി നാളെ ആലപ്പുഴ ബോട്ട് ചെട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ എടി ഇടിയുടെ പെരുന്നാളായിരിക്കും ഹലോ ഒരു ഹാർട്ട് പേഷ്യന്റ് മനസ്സിലായി അല്ലെങ്കിൽ കൊലച്ചതി അവരെന്നോട് ചെയ്യോട്ടിൾ ആരാന്നാ അവ പത്മാ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാബായി അതോ കലാമണ്ഡലം ക്ഷേമാവധിയാ ആരാ അറിയില്ല പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊരു മാമച്ചനാണോ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി ഇവരെയൊക്കെ നിനക്കറിയോ ഇല്ല ആ ഇതാ പറഞ്ഞ എന്റെ ഫ്രണ്ട്സിന് നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിന് എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകികളാ എന്നാ ചെല്ല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കൊള്ളുന്ന നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ റെയിൻബോഴ്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡലം ജയശ്രീ അവൾ എപ്പോഴാ കലാമണ്ഡലമായത് എന്നുച്ച ഇതങ്ങാനും അവളറി ഉപദ്രവിക്കരുത് അവൾക്കൊരു നിലയം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാണ് ഇതോക്കാർ അറിഞ്ഞുകഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ട ഒന്നും പറയണ്ട ഇന്ന് പതിനെട്ട് പേരുടെ ഗ്രൂപ്പ് ഡോക്ടറെ കൊണ്ടു നടക്കുവരാ പോട്ടെ ഹലോ ഞാൻ കാണാൻ വേണ്ടി റെയിൻബോ ടൂർ പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ വെറും മൂന്ന് മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും ഒക്കെ ഉണ്ടല്ലോ അവരമ്മ ജോലിയോട് ആത്മാർത്ഥത വേണം ഇന്നത്തെ പ്രോഗ്രാം പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന ഒരു ഇടേണ്ടി വരും കാലി എന്നെ ഇവിടെ ഉണ്ടായിരുന്നു നീ കിടന്ന് മസിൽ പൊട്ടിക്കണ്ട വന്നാലും നടക്കില്ല അതെന്താ ആ ും നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്തറിഞ്ഞ് ബോധം പോയി അവന്റെ അമ്മച്ചി ഐ സിയുയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാ മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി വെക്കും പിന്നെ പ്രോഗ്രാം നടക്കില്ല നിന്റെ പതിനാറ് അടിയന്തരം നടത്തും അവൻ ഒരു കാര്യം നീ ആ ചായക്കടയിൽ അങ്ങനെ വാതുക്കലൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം എന്തിനാ ദേഷ്യപ്പെടുന്നത് ഞങ്ങൾ ആണുങ്ങൾ ഇല്ലായിരുന്നേല് ഈ വാടേ ഉണ്ടാവില്ലായിരുന്നു എന്നിട്ടും അഹങ്കാരം അവർക്ക്

ഇവിടെ നിന്നാൽ വരും എൻ്റെ കുറച്ച് കുറച്ച് ഓക്സിജൻ പോരാ ഒരു സിലിണ്ടർ തന്നെ ും അടുത്ത വാർത്ത പുറകേ വരുന്നുണ്ട് കുരിയച്ചന പാർട്ടി കൂട്ടനാടിന്റെ എം എൽ എ ആകാൻ വേണ്ടി മാത്രം ജാഥ നടത്തി പോസ്റ്റർ ഒട്ടിച്ചും കാശ് വാരി എറിഞ്ഞ പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിയുമ്പോ കുര്യച്ഛന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം നിന്നെ കൊല്ലുക എന്ന സ്വപ്നം നിന്റെ അവസാനത്ത് ഒരു ആഗ്രഹം ഞാൻ സാധിച്ചു തരാം ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരെണ്ണത്തിനുള്ള സമയം കിട്ടു ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രോഗ്രാം ഞാൻ രേവമ്മയോട് സംസാരിക്കാം എന്റെ മോളെ ഞാൻ ഒറ്റയ്ക്ക് വിടത്തില്ല ഒറ്റക്ക് വിടണ്ടല്ലോ ഈ ചെറുക്കരോടൊന്ന് പുറത്തേക്ക് ഇറങ്ങി പറഞ്ഞേ നീ ഒന്ന് ഒന്ന് ഞാൻ പുറത്തോട്ട് പോവില്ല ഇവൻ പുറത്തിറങ്ങി പുറത്തിറങ്ങില്ല പുറത്തിറങ്ങില്ല അതെ അത് വേറെ കാര്യം കാര്യം രേവമ്മ പറ ഇന്ന് പ്രോഗ്രാമിന് മോള് വന്ന പറഞ്ഞേന്ന് കൊടുക്കും അത് രൂപ രൂപ നിന്റെ ഈ തന്നെ ഇരിക്കട്ടെ പേർക്ക് ആയിരം പതിനെട്ട് പേർക്ക് രണ്ടായിരം അങ്ങനെ നിനക്ക് കടപെടലിൽ തിന്നാൻ എന്റെ മോളെ കിട്ടില്ല കഴിഞ്ഞ ജയശ്രീ വരില്ല അത് ശരി അപ്പൊ കാശ് കൂട്ടാൻ വേണ്ടി അമ്മേ മോളും കൂടെ നാടകം അതെ കാശ് അയ്യായിരം രൂപ കിട്ടിയാലും കാശ് ചോദിക്കരുത് അതെ നമ്മുടെ പയ്യനല്ലേ എന്തേലും വരില്ല മാമൻറ്റോ നീ എന്തു കൊടുക്കും മൂവായിരം കുഴപ്പമില്ല പ്രോഗ്രാം നടക്കണം ഇത്രയും ഞാൻ അല്ല ഞാൻ വൈകുന്നേരം ഇവൻ വന്ന് പ്രോഗ്രാമിന് കൂട്ടിക്കൊണ്ടു പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവൻ തന്നെ തിരിച്ചു കൊണ്ടാക്കും നടക്കാം